നമ്മുടെ പറവ ലോഫ്റ്റിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇതുപോലെ പറവകളൊക്കെ തന്നെ നമുക്ക് മിസ്സാവാറുണ്ടല്ലേ. അപ്പം അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമുക്ക് മിസ്സായ ഒരു ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം പോയിട്ട് തന്നെ വേറെ ഒരു ലോഫ്റ്റിലും ഇത് ഇറങ്ങിയിട്ടില്ല. നമുക്ക് ഇന്ന് രാവിലെ പുലർച്ചെ ആയപ്പോഴാണ് കേട്ടോ ഇത് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ബേഡ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബേഡ് പേടിച്ചിട്ടാണുള്ളത്, കാരണം ബാക്കിയുള്ള ഒരു പറവയും ഇല്ല, ഇത് മാത്രമാണ് ഇപ്പോൾ സിംഗിളായിട്ടുള്ളത്. ഞാനിപ്പോൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചിറക് കട്ട് ചെയ്തിട്ടുള്ള ബേഡുണ്ടാവുമല്ലോ നമ്മളെ അടുത്ത് എല്ലാ ലോഫ്റ്റിലും. അപ്പോൾ അതിൽ ഒരു ബേഡിനെ ജസ്റ്റ് ഒന്ന് അതിൻ്റെ കൂടെ വിട്ടുകൊടുക്കുകയാണ്. ഓക്കെ, വിട്ടതിന് ശേഷം എന്തായിരുന്നാലും ആ ഒരു ബേഡ് അതിൻ്റെ കൂടെ എന്തായിരുന്നാലും നിൽക്കും, നോക്കിയിട്ട് നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ കഴിയും, ആ ഒരു രൂപത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ കൂട് വരുന്നതെന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ എന്തായിരുന്നാലും ബാക്കിയുള്ള ബേഡ് ഫുള്ളാണ്. അപ്പോൾ ആ ഒരു കൂടിൽ നിന്ന് തന്നെ ബാക്കിയുള്ള ബേഡിനെയൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം കൂട് തുറന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഈ ഒരു ബേഡിന് കയറാൻ കഴിയും. അപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് ചെയ്യുന്നത്, ഇതിലിപ്പോൾ കിടക്കുന്ന മൂന്നും ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഈ ഫുള്ളിനെയൊക്കെ പിടിച്ച് ജസ്റ്റ് ഒന്ന് ഹവായി കൂട്ടിലോട്ടൊന്ന് സെറ്റ് ചെയ്യണം, അതല്ലെങ്കിൽ തന്നെ ഇത് പറന്നു പോകാൻ സാധ്യതയുണ്ട്. വെള്ള ഫുൾ ഇതിനെ കൂട്ടിയിടുന്ന ടൈം തന്നെ ഇതാ ജാക്കിനെ പിടിച്ച് ആ സൈഡ് അതെന്തായിരുന്നാലും ഇരുന്ന്. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്കിതാ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഇതേ സമയം വൈകുന്നേരം പറത്തിയ ഒരു ബേഡാണ്. പക്ഷേ ഇന്ന് രാവിലെ ആയപ്പോഴാണ് വന്നത്. വേറെ ഒരു ലോഫ്റ്റിൽ ഇറങ്ങിയില്ല, ഫുഡൊന്നുമില്ല, നല്ല കാലിയാണ്. പിന്നെ ഞാൻ തിരിച്ച് കൂട്ടിലോട്ടിടട്ടെ. വെട്ടറക്ക് പറക്കാനുള്ള ഒരു രീതിയിലാണ് കേട്ടോ ഇരിക്കണം. അല്ലോ, അതേ പിടി, അതേ പിടിയാ, പോടാ പിടിയാ പോടാ. ഇതേ പിടിച്ച്, ആ മതി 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 മതി, പിടി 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 പിടി, ആ മതി മതി വിട്. കണ്ടാ നമ്മളെ റയാ ഇല്ലെങ്കിൽ ഇപ്പൊ പറവ പോയി. കണ്ടാ
യെസ്, ഞാൻ ഈ പ്രാവിനെ ഞാനാണ് പിടിച്ചത്.
പറ, കണ്ടാ
അപ്പൊ ഇത് നല്ല പേടക്കുന്നുണ്ട്, കൂട്ടിയിടാൻ പോകുന്നുണ്ട്.
കൂട്ടിലിടാ. കണ്ടാ റയാ ഇല്ലെങ്കിൽ പറവ പോയി. അതേ കൂട്ടിലിട്ട്. അപ്പൊ ദാ ആ ബേഡിനെ പിടിച്ച് കൂട്ടിലോട്ടിട്ട്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് എല്ലാവരുടെ ലോഫ്റ്റിലും ഇങ്ങനത്തെ ഒരു ബേഡുണ്ടാവും. അതായത് ഫുള്ള് പറന്നതിന് ശേഷം എപ്പോഴെങ്കിലും ഒരു ദിവസം തിരികെ വരുന്ന ഒരു ബേഡുണ്ടാവും എല്ലാവരുടെ ലിസ്റ്റിലും. അതിൽ പെട്ട അടുത്തൊരു ബേഡാണ് കേട്ടോ അതെന്ന് പറയുന്നത്.
ബാക്കിയുള്ള എല്ലാ ബേഡിനെയും പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹാപ്പി, ബേഡും ഹാപ്പി. കാരണം എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ വൈകുന്നേരം വന്ന് തുറന്നു വിട്ടിട്ട് നമ്മുടെ ബേഡിനെയൊക്കെ വിട്ട് ആ ഒരു രൂപത്തിൽ ഉള്ളിലോട്ട് കയറ്റാം. പക്ഷേ നമ്മളത് ചെയ്യാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പൂച്ചയുടെ ശല്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മെയിനായിട്ട് ആ ഒരു രൂപത്തിൽ ചെയ്യാത്തത്. അപ്പോൾ എന്തായിരുന്നാലും ചെറിയൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാനായിട്ടാണ് കേട്ടോ ചെയ്തത്. നിങ്ങളുടെ ഏതെങ്കിലും ഒരു ബേഡ് ഇപ്പോൾ പറന്ന് നിന്ന് കഴിഞ്ഞാൽ തന്നെ അത് പിറ്റേ ദിവസം വന്നു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അതെന്തായിരുന്നാലും പറന്ന് പോകാനേ നോക്കുള്ളൂ. അപ്പോൾ ആ ഒരു രൂപത്തിലാവുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ഈ ഒരു രൂപത്തിൽ തന്നെ ബേഡ് വന്ന് ഇറങ്ങിയ ഉടനെ നമ്മളുടേതായ ബാക്കിയുള്ള ബേഡിൽ നിന്ന് ഒരു വെട്രക്ക് ബേഡിനെ പുറത്തോട്ട് വിട്ട് അത് ജസ്റ്റ് ഒന്ന് അതിനെ ഒന്ന് പേടി ഒന്ന് അമർന്നതിന് ശേഷം അതിൻ്റെ കൂട്ടിലോട്ട് വരട്ടാണെങ്കിൽ തന്നെ അത് തനിയെ കയറുന്നതാണ് കേട്ടോ. നമ്മുടെ ലോഫ്റ്റൊക്കെ കാണിച്ചിട്ട് ഒരുപാട് ദിവസമായെന്ന് പറഞ്ഞ് ഒരുപാട് സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ ലാസ്റ്റായിട്ട് കൊണ്ടുവന്ന ഒരു കൂടാണ് കേട്ടോ ഇതും അതും എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ നമ്മൾ ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ പിറകിൽ ഒരുപാട് ബേഡും കാര്യങ്ങളൊക്കെ എടുത്തു. അതുപോലെ തന്നെ ബേഡിൻ്റെ ആ ഒരു കേജിൽ ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഫുള്ളായിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു കൂടെന്ന് പറയുന്നത് നമ്മളന്ന് ഹവായി കൂട് പോലെ തന്നെ സെറ്റ് ചെയ്തതാണ്. രണ്ടറ വരുന്ന രീതിയിലുള്ള ബേഡാണ് ഇത്. ഈ മുകളിൽ കയറ്റാൻ പെട്ട പാട് നമുക്കേ അറിയാവൂ. നല്ല രീതിയിൽ പാട് വിട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു കൂടിനെ നമ്മൾ ലോഫ്റ്റിലോട്ട് കയറ്റിയിട്ടുണ്ടായിരുന്നത്. ഇതേപോലെ തന്നെയാണ് ബാക്കിയുള്ള എല്ലാ കൂടും. നമ്മളുടെ ഏറ്റവും ബഡ്ജറ്റ് കുറച്ച് ചെയ്ത ഒരു കൂടാണ് ദാ ഈ കാണുന്നത് കേട്ടോ. പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം അത്രയ്ക്കും തന്നെ നമുക്ക് ബേഡിനെ ഇതിൻ്റെ ഉള്ളിലിടാൻ കഴിയും. നമ്മളിതിന് സിമൻറ്റ് യൂസ് ചെയ്തിട്ടില്ല. സിമൻ്റ് എന്ന് പറയുമ്പോൾ ഈ കൈവരി മേൽഭാഗമല്ലാതെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു അറയ്ക്കൊന്നും തന്നെ നമ്മൾ സിമൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ വെറും പലകയും കല്ലും മാത്രമാണ് കേട്ടോ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് പലക എങ്ങനെ പോവും, സൈഡിലായിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ടുള്ള രീതിയിൽ കല്ല് വയ്ക്കും. ആ ഒരു രൂപത്തിൽ ചെയ്ത് പിന്നെ ഗ്രില്ലിൽ നമ്മൾ കതക് ഇട്ടു. ഇത്ര മാത്രമാണ് നിലവിൽ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ബഡ്ജറ്റ് കുറച്ചുള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ പറവ വളർത്തലും അതുപോലെ തന്നെ നമ്മൾ ബേഡ്സൊക്കെ വാങ്ങലും ആ ഒരു രൂപത്തിലൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നാലും ഇങ്ങനത്തെ രീതിയിലുള്ള ചെറിയൊരു ബഡ്ജറ്റിൽ ബേഡും കാര്യങ്ങളൊക്കെ മേടിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ തന്നെ നമ്മളെ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. നമ്മൾ എന്തായിരുന്നാലും വില കുറവുള്ള ലോഫ്റ്റ്, വില കുറവുള്ള മൊബൈൽ ഷോപ്പ്, ലാപ്ടോപ്പ് ഷോപ്പ്, അങ്ങനെ തുടങ്ങിയിട്ട് തന്നെ ചീപ്പ് റേറ്റിന് ക്വാളിറ്റി സാധനം വില കുറവിൽ കിട്ടുന്ന എല്ലാം തന്നെ നമ്മളെന്തായിരുന്നാലും വീഡിയോസൊക്കെ ഇട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതാണ്. നമ്മുടെ ബേഡ് എന്തായിരുന്നാലും അതൊരു രക്ഷയില്ലാത്തൊരു ബേഡാണ് കേട്ടോ. എന്തായിരുന്നാലും 2 ദിവസം പറന്നിട്ട് നമ്മുടെ ബേഡ് കണ്ടോ, നമ്മുടെ ഈ ഒരു ബേഡാണ് ഇന്നലെ വൈകുന്നേരം പോയതാണ് കേട്ടോ. ഇന്ന് രാവിലെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായിരുന്നാലും അത്രയും നേരം പറന്ന് വേറെ ഒരു ലോഫ്റ്റിലും മാറി ചവിട്ടാതെ കറക്റ്റ് നമ്മുടെ ലോഫ്റ്റിൽ തന്നെ തിരികെ വന്നിട്ടുണ്ട്. ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ് കേട്ടോ. നമ്മളെന്തായിരുന്നാലും പലപ്പോഴും പല ആൾക്കാർ പറയാറുണ്ട് ഒറ്റ ചവിട്ട് പറവയെന്ന് പറയാറുണ്ട്. അപ്പോൾ അതിനുള്ള മെയിൻ ഉദാഹരണമാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ഇപ്പോൾ വേറെ ഒരു ലോഫ്റ്റിൽ ഇറങ്ങാതെ തന്നെ നമ്മുടെ ലോഫ്റ്റിലോട്ട് തിരികെ വരുന്ന ബേഡിനാണ് കേട്ടോ ഒറ്റ ചവിട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്തായിരുന്നാലും എല്ലാ ബേഡും നമുക്ക് അങ്ങനെ കിട്ടണമെന്നില്ല. ചില ബേഡിൻ്റെ മൈൻഡ് പോലെ ഇരിക്കും, ചിലത് വരാം ചിലത് പോകാം. നമുക്ക് തന്നെ എത്ര ബേഡ് പോയിട്ടുണ്ട്. അതിൽ തന്നെ നമുക്കിപ്പം കിട്ടിയിട്ടുള്ള ബേഡാണ് ജാക്കൊക്കെ തന്നെ നമുക്ക് റിസൾട്ടായിട്ടുള്ള ബേഡാണ്. നമ്മുടെ ഇവിടെയൊക്കെ തന്നെ എടുക്കുന്ന കുഞ്ഞൊക്കെ തന്നെ വേറെ ലെവലാണ്. അതെന്തായിരുന്നാലും പറപ്പിച്ചെടുക്കുന്ന ആ ഒരു കഴിവെന്ന് പറയുന്നത് അത് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് അല്ലേ റയാൻ? പറ,
അപ്പൊ ഗൈസ്, അപ്പൊ പുതിയ വീഡിയോക്ക് ഞാൻ ഡാൻസിൽ ഇട്ടിട്ടാണ്. അപ്പം പുതിയ എല്ലാവരും സ്വാഗതം. അപ്പം ബൈ.
ബായ് പറ.